സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിലേക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള പിയോഫോൻ്റെ മക്കളെ, ഈ പുലർകാലത്ത് പക്ഷി മൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ എഴുന്നേറ്റ് കൽപ്പറ്റയിലെ പിയോഫോൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ മുഖം കണ്ട് കണി കണ്ട് ഉണർന്ന് ജീവിത പങ്കാളികളെ ചേർത്ത് പിടിച്ച് ഈശോയുടെ പവിത്രമായ നൊവേന ചൊല്ലി ഒരു നിയോഗം സമർപ്പിക്കാൻ കിട്ടിയ ഈ പുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സങ്കീർത്തകനോടൊപ്പം നമുക്കും ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായം കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഇന്ന് പുലർകാലത്തെ വെളുപ്പിന് 3 മണിക്ക് തന്നെ എഴുന്നേറ്റ് ഈശോയുടെ സന്നിധിയിലേക്ക് വരാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി. നമുക്ക് ഈശോയ്ക്ക് ഒരു സ്തുതി കൊടുക്കുന്നതോടൊപ്പം നമ്മളോടൊപ്പം ദൈവം ഇഴുകിച്ചേർത്ത് തന്ന നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുജനങ്ങൾക്കൊക്കെ സന്തോഷത്തോടെ ഒരു സ്തുതിയിലേക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ധാരാളം കുടുംബങ്ങൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. അവർ പറയുന്നു, പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, എൻ്റെ ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലി, എൻ്റെ മക്കൾക്ക് മാതാപിതാക്കൾക്കൊരു സ്തുതി ചൊല്ലി ജീവിതം തുടങ്ങാനാവുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ സ്വർഗമാണ്, സ്നേഹമാണ്, സന്തോഷമാണ്. പരസ്പരം മനസ്സിലാവുന്നു, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ അത്ഭുതം അത് തന്നെയാണ്.
നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഫിലിപ്പിയർ 6:4. ദൈവത്തിൻ്റെ രൂപത്തിൽ ആയിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം കൈക്കൊണ്ട് അവിടുന്ന് മനുഷ്യനായി തീർന്നു. അതെ, മനുഷ്യാവതാരത്തിൻ്റെ ആ വലിയ രഹസ്യത്തിലേക്ക് നമ്മൾ ഉണരുകയാണ്. ക്രിസ്തുമസിൻ്റെ ആനന്ദത്തിലേക്ക് നമ്മൾ വളരുകയാണ്. എങ്ങും ആഘോഷമാണ്. സാന്താക്ലോസന്മാർ വിശുദ്ധ നിക്കോളാസിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഗിഫ്റ്റുകൾ കൈമാറുന്ന സുന്ദര ദിവസങ്ങളാണ്. ഓരോരുത്തരും ഓരോ ഭവനങ്ങളിലേക്ക്, ഭവനങ്ങളിൽ നിന്ന് ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് കേക്കുമായിട്ടൊക്കെ നടന്നു നീങ്ങുന്ന സുന്ദരമായ ദിനങ്ങളാണ് ആഗമനകാലം. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈശോയ്ക്കൊരു പുൽക്കൂട് പണിയാം. ഒരു വേള ദേവാലയത്തിൽ നിർമ്മിക്കുന്നതോ നമ്മുടെ ഭവനങ്ങളിൽ നിർമ്മിക്കുന്നതോ ആയ പുൽക്കൂടിനേക്കാൾ വിസ്തൃതവും വിശാലവുമായ മനോജ്ഞവുമായ ഒരു പുൽക്കൂട് ഈശോയ്ക്ക് ഹൃദയത്തിൽ നമുക്ക് കെട്ടാം. എല്ലാ മനുഷ്യരെയും നമുക്ക് ഓർക്കാം. ഒരു വേള ഗിഫ്റ്റ് കൊടുക്കാനില്ലെങ്കിൽ പോലും നമുക്കവരെല്ലാം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. പ്രത്യേകിച്ച് ഏതെങ്കിലും കാരണവശാൽ ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത മക്കളുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത മക്കളുണ്ടെങ്കിൽ, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ടെങ്കിൽ, പഠനം പാതി വഴിയിൽ നഷ്ടപ്പെട്ട മക്കളുണ്ടെങ്കിൽ, സ്വപ്നങ്ങൾ തകർന്നു പോയ മക്കളുണ്ടെങ്കിൽ, മാരക രോഗത്തിന് അടിമപ്പെട്ട മക്കളുണ്ടെങ്കിൽ നമുക്ക് അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. നിന്റെ ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിക്കേ. കൈയിട്ട് ഈശോയുടെ ആ രൂപം മനോജ്ഞമാണ്, മനോഹരമാണ്. ഈശോയുടെ കരുണാർദ്രമായ മുഖം. നീ എവിടെ നിന്നാലും ഈശോ നിന്നെ നോക്കും. നീ സന്തോഷത്തിലോ ദുഃഖത്തിലാണെങ്കിൽ, നീ വേദനയിലോ ആനന്ദത്തിലോ ആണെങ്കിൽ, നീ സമൃദ്ധിയിലോ ദാരിദ്ര്യത്തിലോ ആണെങ്കിൽ, നീ വെളുത്തവനോ കറുത്തവനോ ആണെങ്കിൽ, നീ ആഠ്യനോ അധകൃതനോ ആണെങ്കിൽ കർത്താവ് നിന്നെ നോക്കും. കാരണം കർത്താവിനെല്ലാവരും മക്കളാണ്. നൊവേനയുടെ ചൈതന്യവത്തായ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം.
മുട്ടുകുത്തി നിന്നുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ച് തലയിൽ മുൾക്കിരീടം അണിഞ്ഞുകൊണ്ട് നമ്മൾ ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് തൻ്റെ മരണത്തിൻ്റെ തലേനാൾ പീലാത്തോസിൻ്റെ അരമനയിൽ അർദ്ധനഗ്നനായി 6000-ഓളം അടിയേറ്റ് നിന്ന ഈശോയെ ഒന്ന് ധ്യാനിച്ചേ. അക്ഷോഭ്യനായ ശത്രുക്കളുടെ മധ്യേ നിന്ന ഈശോയെ ഒന്ന് കണ്ടേ. നമുക്ക് ആ നൊവേനയുടെ നല്ല ഭാഗത്തേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ നമ്മളിപ്പോൾ ഈശോയുടെ മുഖത്ത് നോക്കി ചൊല്ലാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ സഹോദരി സഹോദരന്മാരെയും ലോകത്തിന്ന് ജീവിക്കുന്ന മക്കളെ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കാം. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കെണിയിൽപ്പെട്ട് കിടക്കുന്ന ധാരാളം മക്കളുണ്ട്. അവർ ഏഷ്യക്കാരാകട്ടെ, യൂറോപ്യരാകട്ടെ, ആഫ്രിക്കക്കാരാവട്ടെ, ഇന്ത്യക്കാരാവട്ടെ, കേരളത്തുകാരാകട്ടെ, ആരുമാകട്ടെ, അവരുടെ വേദനയിൽ നമുക്ക് പങ്കുചേരാം. കർത്താവെ, യുദ്ധങ്ങളുടെ കെടുതിയിൽ നിന്നും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കെടുതിയിൽ നിന്ന് മനുഷ്യരാശിയെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ഓരോരുത്തരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് കൈകൾ വിരിച്ചെന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
ആമേൻ.
കൈകൾ കൂപ്പി ഈശോ ഒരിക്കൽ കൂടെ നോക്ക്. എന്തൊരു സൗഭാഗ്യമാണല്ലേ ഈ പുലർകാലത്തന്നെ നിൻ്റെ ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടും സഹോദരങ്ങളോടൊക്കെ ചേർന്ന് ഒരു നല്ല കണി കണ്ടുകൊണ്ട് ഇന്ന് ജീവിതം തുടങ്ങാൻ, ആരംഭിക്കാൻ കിട്ടിയ മനോജ്ഞമായ മനോഹരമായ അനുഭവം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്ന് ഏറെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ കണ്ണുകൾ തുറന്ന് ജീവനിലേക്ക് പിറന്നു വീണ ഓരോ പൈതങ്ങളെയും നമുക്കോർത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് അവരെ ഓരോരുത്തരെയും കൊടുക്കാം. കത്തോലിക്ക സഭ വലിയ അനുഭവമാണ്. അതിലായിരിക്കുന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
വീണ്ടും കൈകളൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഈശോയെ മനസ്സിൽ ധ്യാനിച്ച് ഈശോയുടെ രൂപം കണ്ട് നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളാണ്, നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള നിയോഗങ്ങളാണ്, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള നിയോഗങ്ങളാണ്. നിനക്ക് എന്ത് കെട്ടാണ് ഇപ്പോഴുള്ളത്? ഒരു മാരക രോഗത്തിൽപ്പെട്ട് കിടക്കുകയാണോ? കടബാധ്യതയുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകൾ മൂലം കുടുംബത്തിൽ സമാധാനം സ്വസ്ഥതയും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? മദ്യപാനം പോലുള്ള തഴക്കദോഷത്തിലാണോ? കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, നിങ്ങളുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിദേശത്ത് പോകാനുള്ള ആഗ്രഹം, നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാനുള്ള ആഗ്രഹം, ഒരു ഭവനം വേണം, കുറച്ച് സ്ഥലം വേണം, എന്തുമായിക്കോട്ടെ, ആ നിൻ്റെ സ്വപ്നം ഈശോയുടെ വിശുദ്ധമായ കെട്ടുകളിലേക്കൊന്ന് വെച്ചേ. നിൻ്റെ കെട്ടെന്തുമാവട്ടെ, ഈശോ പറയുന്നു, ഞാനിന്ന് നിൻ്റെ കെട്ടഴിക്കും. നീ എനിക്ക് വേണ്ടി എടുത്ത സഹനങ്ങളെ ഞാൻ പരിഗണിക്കുന്നു. ഞാൻ നിനക്ക് പരിചയമായിരിക്കും. നിനക്കുള്ള പ്രതിഫലം വലുതായിരിക്കും.
ഈശോയെ നോക്ക്, ഈശോയുടെ കെട്ടുകളിലേക്ക് നോക്ക്. നിന്റെ കെട്ടുകൾ അതിലേക്ക് വെച്ച് കൈകൾ വിരിച്ച് പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി നിന്റെ ശരീരത്തിലും മനസ്സിലും നീ ഇപ്പോൾ അനുഭവിക്കുന്ന, പറഞ്ഞാൽ അല്ലേ, പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ അനുഗ്രഹമല്ലേ? അതിനെക്കുറിച്ച് ഓർത്തേ. ഒരു വിടുതൽ കിട്ടിയിരിക്കുന്നു, ഒരു സൗഖ്യം കിട്ടിയിരിക്കുന്നു, എന്തെന്നില്ലാത്തൊരാശ്വാസവും ആനന്ദവും കിട്ടിയിരിക്കുന്നു, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. മുഖത്ത് നോക്കി ഈശോയെ നന്ദി. 10 പേരല്ലേ സൗഖ്യപ്പെട്ടത്, 9 പേർ എവിടെ എന്ന് നിന്നെക്കുറിച്ച് ഈശോ ആകുലപ്പെടാൻ ഇടയാകരുത്. കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO ഭവൻ ധ്യാനകേന്ദ്രം എന്നും നിന്നെ കാത്തിരിക്കുന്നു, ഈശോയും കാത്തിരിക്കുന്നു. കിട്ടുന്ന അനുഗ്രഹങ്ങൾ അനവധിയാണ്. ഒത്തിരിയേറെ മക്കൾ അത് വിളിച്ചു പറയുന്നുണ്ട്. നീ കടന്നു വരണം നിന്റെ കുടുംബത്തോടൊപ്പം, അതൊന്ന് വിളിച്ചു പറയണം, നീ സാക്ഷ്യപ്പെടുത്തണം ഈശോയെ. ഒരു കുടുംബം ആ സാക്ഷ്യത്തിൽ ഈശോയോട് കൂടുതൽ അടുക്കാൻ നിന്റെ കുടുംബം നീയും വഴി കാരണമാകണം. PIO ഭവൻ ധ്യാനകേന്ദ്രം എല്ലാ വ്യാഴാഴ്ചയും പ്രഭാതത്തിൽ 9:30 തുടങ്ങുന്ന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം. ഈശോയുടെ അപൂർവമായ ഈശോയുടെ ഏറ്റവും മനോജ്ഞമായ കൈയ്യെട്ടീശോയുടെ നൊവേന നിയോഗങ്ങളോടുകൂടെ ആരാധന, കൈവെപ്പ് ശുശ്രൂഷ, സ്നേഹവിരുന്ന്. അങ്ങനെ ഒരു ദിനം നിനക്ക് നിൻ്റെ ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട് കെട്ടുകളഴിക്കുന്ന ഓരോ വ്യാഴാഴ്ചകളിലേക്കും എല്ലാ മക്കളെയും വാത്സല്യപൂർവം സ്നേഹപൂർവം ക്ഷണിക്കുന്നു. വരുന്ന വ്യാഴാഴ്ച നിൻ്റെ അനുഗ്രഹമായിരിക്കണം, നിൻ്റെ ഒരു അഭിഷേകമായിരിക്കണം, നിൻ്റെ ഒരു സാക്ഷ്യമുണ്ടാകണം. വരുന്ന വ്യാഴാഴ്ച പിയോഫൺ ധ്യാന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അപൂർവമായ ദിനമാണ്. നിനക്കൊരു കൈനീട്ടം തരാൻ ആഗ്രഹിക്കുന്നു. പൗത്രവും വിശുദ്ധവുമായ ഒരു കൈനീട്ടം. 2025 നിനക്ക് സമൃദ്ധിയുടേതായിരിക്കും. നീ അനേകം പേർക്ക് കടം കൊടുക്കും. നീ കടത്തിനായി കൈനീട്ടേണ്ടി വരില്ല. അതിനുള്ളൊരു കൈനീട്ടം സ്വീകരിക്കാൻ നീയും നിൻ്റെ കുടുംബവും വരണം. ഞങ്ങൾ പ്രാർത്ഥിച്ച് അത് നിങ്ങൾക്ക് തരും. നിൻ്റെ ഒരു ബന്ധുജനത്തോടും ബന്ധുക്കളോടും ഒക്കെ ഈ സദ്വാർത്ത അറിയിക്ക്. അത് കൊണ്ടുപോയി പവിത്രമായിട്ട് സൂക്ഷിച്ചു വയ്ക്ക്. 2025 മുഴുവൻ അത് അവിടെ ഇരുന്നോട്ടെ. സമൃദ്ധി ഒഴുകും. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്. കടന്നു വരണം. ഞങ്ങളും നിങ്ങളുടെ നിയോഗങ്ങൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. സാന്ത്വനത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. മറക്കല്ലേ, ഇത് ഗിഫ്റ്റുകൾ കൈമാറുന്ന, കേക്കുകൾ കൈമാറുന്ന, സ്നേഹം പങ്കുവയ്ക്കുന്ന കാലഘട്ടമാണ്. ഒരു വേള നിൻ്റെ ആ സ്നേഹവും എടുത്തുകൊണ്ട് ആ കേക്കും എടുത്തുകൊണ്ട് ഒരു ഗിഫ്റ്റുമായിട്ട് അടുത്ത വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. പ്രത്യേകിച്ച് നിനക്ക് തിരിച്ചു തരാൻ കഴിയാത്തൊരു ഭവനത്തിലേക്ക്. എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് കൊടുക്കണം. ഒരു ക്രിസ്മസ് പപ്പായായി നീ രൂപാന്തരപ്പെടണം. ഒരു വിശുദ്ധ നിക്കോളസായി നീ മാറണം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കും. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് കാത്തിരിക്കാം. ഈ പുലർകാലത്ത് ഈശോ നൽകുന്ന ഒരു അനുഗ്രഹം നീ നിൻ്റെ കുടുംബവും ചേർന്ന് നിന്ന് ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിത പങ്കാളിയെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു സ്നേഹ സമ്മാനം കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.